ഭൂമി കുഴിച്ചപ്പോൾ ഒരു യുവാവിന് ലഭിച്ചത് 35 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണ്ണനിധി. പക്ഷേ ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിന് പിന്നിൽ ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്. എന്താണ് ഈ നിധിയുടെ കഥ? ഈ യുവാവിന് എന്താണ് സംഭവിച്ചത്? കേൾക്കാൻ റെഡിയാണോ? എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ബട്ടൺ അടിക്കൂ, ബെൽ ഐക്കൺ ഓൺ ചെയ്യൂ. നമുക്ക് കഥയിലേക്ക് കടക്കാം. നമ്മുടെ കഥ നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഒരു സാധാരണ യുവാവ് തന്റെ വീടിന്റെ അടിത്തറക്കുവേണ്ടി ഭൂമി കുഴിക്കുകയാണ്. കുഴിക്കുന്നതിനിടയിൽ പെട്ടെന്നവന്റെ കോടാലി എന്തോ ഒന്നിൽ തട്ടുന്നു. അവൻ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ മണ്ണിനടിയിൽ മിന്നിത്തിളങ്ങുന്ന എന്തോ ഒന്ന്. മണ്ണ് മാറ്റി നോക്കിയപ്പോൾ അവിടെ കിടക്കുന്നത് ഒരു പെട്ടി നിറയെ സ്വർണ്ണാഭരണങ്ങൾ. സ്വർണ്ണമാലകൾ, വളകൾ, കമ്മലുകൾ. എല്ലാം കൂടി ഏകദേശം 35 ലക്ഷം രൂപ വിലമതിക്കുന്നവ. ഈ യുവാവിന്റെ സന്തോഷം അതിരില്ലാത്തതായിരുന്നു. ഒരു നിമിഷം കൊണ്ട് അവന്റെ ജീവിതം മാറിമറിഞ്ഞു എന്നാണ് അവൻ കരുതിയത്. പക്ഷേ സുഹൃത്തുക്കളെ, ഇവിടെ ഒരു ട്വിസ്റ്റ് വരുന്നു. ഈ നിധി കണ്ടെത്തിയ വിവരം ആരോ പോലീസിനെ അറിയിച്ചു. അധികം വൈകാതെ പോലീസുകാർ സ്ഥലത്തെത്തി. അവർ ഈ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ കസ്റ്റഡിയിലെടുത്ത് റവന്യൂ അധികൃതർക്ക് കൈമാറി. കാരണം ഈ ആഭരണങ്ങൾ 100 വർഷത്തിലേറെ പഴക്കമുള്ളവയാണ് എന്ന് കണ്ടെത്തി. അതായത് ഇതൊരു പുരാവസ്തു കണ്ടെത്തലായി കണക്കാക്കപ്പെട്ടു. ഇത്തരം കണ്ടെത്തലുകൾ പുരാവസ്തു വകുപ്പിന് കൈമാറണമെന്നാണ് നിയമം. ഇപ്പോൾ ഈ യുവാവിന്റെ അവസ്ഥ ഓർത്തുനോക്കൂ. ഒരു നിമിഷം കോടീശ്വരനായെന്ന് കരുതിയവൻ അടുത്ത നിമിഷം ഒന്നും കയ്യിലില്ലാതെ നിൽക്കുന്നു. അവന്റെ കയ്യിൽ ഈ ആഭരണങ്ങൾ തന്റേതാണെന്ന് തെളിയിക്കാൻ ഒരു തെളിവ് പോലുമുണ്ടായിരുന്നില്ല. പിന്നെ എന്തു ചെയ്യാൻ? നിയമപ്രകാരം ഇത്തരം നിധികൾ രാജ്യത്തിന്റെ സ്വത്താണ്. അവന്റെ സ്വപ്നങ്ങൾ എല്ലാം തകർന്നുപോയി. നമ്മുടെ മുത്തശ്ശിക്കഥകളിൽ പറയാറുള്ള കുട്ടിച്ചാത്തന്മാർ ഓർമ്മയുണ്ടോ? നിധി കാക്കുന്നവർ. ഈ കഥ കേൾക്കുമ്പോൾ അത്തരം കഥകൾ ഒരുപക്ഷെ ശരിയായിരിക്കാമെന്ന് തോന്നുന്നില്ലേ? പക്ഷേ യഥാർത്ഥ ലോകത്ത് നിധി കിട്ടിയാൽ പോലും അത് നമുക്ക് സ്വന്തമാക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടാണ് എന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യയിൽ ട്രഷർ ട്രോവ് ആക്ട് 1878 പ്രകാരം ഇത്തരം നിധികൾ കണ്ടെത്തിയാൽ അത് സർക്കാരിന് റിപ്പോർട്ട് ചെയ്യണം. കണ്ടെത്തിയ ആൾക്ക് അവകാശപ്പെടാൻ തെളിവുകൾ വേണം. ഇല്ലെങ്കിൽ അത് സർക്കാർ സ്വത്തായി മാറും. ഈ യുവാവിന്റെ കഥ ഇത്തരം നിയമങ്ങളെക്കുറിച്ച് നമ്മെ ബോധവാന്മാരാക്കുന്നു. നിനക്ക് എന്തു തോന്നുന്നു? ഈ യുവാവിന് നീതി കിട്ടേണ്ടതായിരുന്നു? അതോ ഇത്തരം നിധികൾ രാജ്യത്തിന്റെ സ്വത്തായി കാണുന്നത് ശരിയാണോ? അല്ലെങ്കിൽ നിന്റെ നാട്ടിൽ ഇത്തരം നിധികഥകൾ കേട്ടിട്ടുണ്ടോ? കമന്റ് ബോക്സിൽ നിന്റെ അഭിപ്രായം പറയൂ. നിനക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ ഇനിയും രസകരമായ കഥകളുമായി ഞങ്ങൾ വരും. അപ്പോൾ കാണാം. ബൈ.